ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാ ഒരൊറ്റ പഴം വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലത്തെ ഒരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 2 നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാ നോർമൽ പഴമാണെങ്കിൽ ഒരൊറ്റ എണ്ണം മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് ഇത് ചെറിയ പഴമായതുകൊണ്ടാണ്. പിന്നെ ഇത് മുഴുവനായിട്ടൊന്നും എടുക്കണില്ല കേട്ടോ, ഒന്നും പിന്നെ ഒന്നിന്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം തൊലിയൊക്കെ കറുത്ത് പോയ പഴമാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പം തൊലിയൊക്കെ കറുത്ത് പോയ പഴം ഇനി കളയണ്ട കേട്ടോ. ഇതുപോലെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഈ കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ആ പഴമൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 2 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, വേറൊരു ഫ്ലേവറാവും കേട്ടോ അത് ചേർത്താൽ. അപ്പോൾ നല്ലതുപോലെ ഇതാ പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഇതാ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പിന്റെ അളവ് കൂടണ്ട. അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂണാണ് കേട്ടോ എടുക്കേണ്ടത്, കൺഫ്യൂഷൻ വേണ്ട. ഇനി നല്ലതുപോലെ ഒന്ന് തരിച്ചിട്ടെടുക്കുക. പിന്നെ ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ തരിക്കുന്നത് നമ്മൾ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. പിന്നെ ഞാൻ ഈ കേക്ക് റെഡിയാക്കുന്നത് ഇതുപോലത്തെ ഒരു പാനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കേക്ക് ടിന്നിലും റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന്റെ എല്ലാ വശത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മൈദാമാവും ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി കേക്കിനുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് 4 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പൊട്ടിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം വലിയ മുട്ട തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, എങ്കിലേ നമ്മുടെ കേക്ക് അത്യാവശ്യം വലിപ്പം ഉണ്ടാവുള്ളൂ. ഇനി നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടി ഈ ഒരു മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇതാ ഇതുപോലെ അടിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. സൺഫ്ലവർ ചേർത്താൽ പിന്നെ ഒരുപാട് ടൈമൊന്നും അടിക്കണ്ട, ചെറുതായിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തൊന്ന് മിക്സ് ആവുന്ന രീതിക്ക് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊരു 3-4 തവണയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഇതുപോലെ മിക്സ് ആക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ കട്ട കുത്തി പോവും. സാവധാനം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കാം. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ.
ഇതാ ബാറ്റർ ഇപ്പോൾ ഈ ഒരു ലൂസിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി തിക്കായി വരും. പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുള്ള അതേ ജാറിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പഴം ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒരുപാട് അങ്ങ് ലൂസായി പോകും. അപ്പോൾ വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഒരു പഴയ പാനോ തട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ 5 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഇതാ നല്ലതുപോലെ ജ്യൂസാക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇതാ അവിടെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഴിയുമ്പോൾ ബാറ്റർ നല്ല തിക്കായി വരും. ഇനി ഇതിലേക്ക് ആ പഴം മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ മിക്സാക്കാനായിട്ട്, കാരണം പഴം അങ്ങനെ അത് ചേർത്തത് കൊണ്ട് കുറച്ചൊന്ന് കട്ട കുത്തിക്കുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ വിസ്ക് വെച്ചിട്ടാവുമ്പം നല്ല എളുപ്പത്തിൽ നമുക്ക് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാനിലേക്ക് ഈ ബാറ്റർ മുഴുവനായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പാനൊക്കെ അവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടപ്പുമ്മൽ ഇതാ ഇതുപോലത്തെ ഒരു ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് കൊടുക്കണം. 40 to 45 മിനിറ്റോളം ഇതൊന്ന് വെയിറ്റ് ചെയ്യാം ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു 45 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേക്കൊക്കെ ഇവിടെ നല്ലതുപോലെ തന്നെ ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ ആയിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒട്ടും തന്നെ ഇതിൽ പിടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ കുറച്ചൊന്ന് അത്യാവശ്യം ചൂടൊക്കെ ഒന്ന് ആറി കിട്ടുമ്പോൾ ഇത് തനിയെ ഈ ഒരു പാനിൽ നിന്ന് വിട്ടു പോരും. ആ ഒരു സമയത്ത് നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം.
അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, ഒട്ടും തന്നെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അടിക്കൊന്നും പിടിക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണത്. ഞാൻ കട്ട് ചെയ്തിട്ട് കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് സ്കൂൾക്ക് സ്നാക്സ് ടൈമിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് കേട്ടോ ഇത്. ദേ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്ക് അടിപൊളിയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.